നാളായി.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാ ചേട്ടാ?
എന്നിട്ട് താൻ എന്നെ കാണുമ്പോൾ നോക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതെന്നോട് ഇഷ്ടമുണ്ടല്ലേ?
ചേട്ടൻ എനിക്ക് ഇഷ്ടമൊക്കെയാ, പക്ഷെ ചേട്ടൻ കരുതുന്ന പോലൊന്നുമല്ല. ചേട്ടനെ എനിക്ക് എൻ്റെ സ്വന്തം ആങ്ങളെ പോലെ കാണാനാ ഇഷ്ടം. അതല്ലേ ചേട്ടാ നല്ലത്? ഉം?
അങ്ങനെ പറയല്ലേ.
എന്നാടാ ഒരു ഉടായ്പ ചുറ്റിക്കളി?
ഉടായ്പ ചുറ്റിക്കളിയാ?
പിന്നല്ലേ.
ഒന്ന് പോണം.
കാശുണ്ടോടാ ഒരു 50 രൂപ മറിക്കാൻ? ഒരു രൂപ കള്ളു കുടിക്കാനാണ്.
അയ്യോണ്ണാ, ഞാൻ പേഴ്സ് എടുത്തില്ല.
പേഴ്സ് എടുത്തില്ല, പേഴ്സ് എടുത്തില്ല. ശരി, കുഴപ്പമില്ലെന്ന് ഞാൻ ചോദിച്ചതല്ലേ, സാരമില്ല, വിട്ടോ,
അല്ലണ്ണ, സത്യമായിട്ട് ഞാൻ എടുത്തില്ല, അതുകൊണ്ടാ. അല്ലണ്ണ നോക്കട്ടെ നോക്കട്ടെ അണ്ണാ, നിൽക്ക്, പോലെ പോലെ. ആ നിൽക്ക്. ആ ആ അണ്ണാ ഇത് പിടിക്ക്. അലമ്പാക്കല്ലേ കേട്ടാ. ശരി.
കുഴപ്പമില്ലടാ. പേഴ്സ് ഇല്ലാത്തതല്ലേ, ഇച്ചിരി കയറ്റി പിടിക്കണ്ടത്. ആ 30 എങ്കിൽ 30 ആട്ടെ.
അതെ, എനിക്ക് തിരക്കൊന്നുമില്ല, നന്നായിട്ടൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടാ.
എന്തായി, സെറ്റായാ?
ഓ എവിടെ?
എന്താടാ, എന്താ പ്രശ്നം?
ഓ എന്നാ പറയാനാ, അവള് പറയുക അവക്കെന്നെ ആങ്ങളായിട്ടാ കാണാൻ പറ്റും.
ഇതിപ്പോ നിന്റെ പെങ്ങന്മാരെ കൊണ്ട് പഞ്ചായത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ.
ഇതും കൂടെ കൂട്ടി ഈ മാസം 7ാമത്തെ പെങ്ങളാ.
ഓരോ കോമഡികള്.
ആ
ഡാ, അവള് സീനാക്കിയെന്നാ തോന്നേ.
എന്താണ്ണ?
ഏ നോക്കിയേ, ബെന്നി.
ബെന്നി? ഏത് ബെന്നി?
ഓ എടാ, കണ്ട പെണ്ണുങ്ങൾ വരുന്ന വഴി മാത്രം നോക്കിയാ പോരാ, ഇടി വരുന്ന വഴി കൂടെ അറിയണം. ദേ ആ വരുന്നതേ ചമ്പക്കുളം SI ഇടിയം ബെന്നി.
എന്താണ് ഇവിടെ ഇരിക്കുന്നത്?
സത്യമായിട്ട് സാറേ, ഞാൻ എൻ്റെ പെങ്ങളെ പോലെ കാണുന്ന.
എന്നെയോ?
അല്ല അവളെ.
അവളോ?
അല്ല അണ്ണനെ. ആ
എന്നെയാ?
ഇതാണ് മൊത്തത്തിൽ ഉടായ്പുണ്ടല്ലോ.
ഇല്ല
നിങ്ങൾക്ക് പാലത്തിൽ ഇരുന്ന് ജോയിന്റ് അടിക്കാണോ?
അല്ല ഇല്ല.
എന്താ കഴിഞ്ഞു? ഞാനിപ്പോൾ തിരിച്ചു വരും. ഈ പാലത്തെ കണ്ട ഇടിച്ച നട്ടല് പിടിച്ചല്ലോ കേട്ടാ. പോടാ.